ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീജയും നമ്മുടെ വേദയും കൂടെ അടിപൊളിയായിട്ടൊരു പ്ലാനൊക്കെ റെഡിയാക്കി നമ്മുടെ വിക്രമിനെ വെളി വിടാണ്ടിരിക്കാൻ വേണ്ടി ആ രാത്രി എങ്ങനെയെങ്കിലും അകത്ത് കിടത്തി മയക്കി കിടത്തി ഉറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉറക്ക ഗുളിയൊക്കെ റെഡിയാക്കി ഒരടിപൊളി പഴപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ആരും അറിയാണ്ടൊക്കെയാണ് റെഡിയാക്കിയത്. പക്ഷേ നമ്മളെ വേതാളം എന്ന് പറയും കണക്ക് നമ്മുടെ നന്ദിനി വന്ന് ചാടിയല്ലോ. ചാടിയിട്ട് ആ പായസം, ആ ഇതാർക്കാ പായസം എന്നൊക്കെ ചോദിച്ച് വലിയ ആളായിട്ട് അവിടെ നിന്നിട്ട് വിക്രമിനാന്ന് പറഞ്ഞത് അപ്പം തന്നെ ആ ഗ്ലാസ്സേ പടി തട്ടിപ്പിടിച്ചിട്ട് അത് മുണുമുണാന്നങ്ങ് അടിച്ചു വിട്ടു കേട്ടോ. എന്നാ പറയാനാ. എന്നിട്ട് ലാസ്റ്റ് കുടിച്ച് കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞു ഇത് കുടിക്കല്ലേ കുടിക്കല്ലേ വിക്രമിന് വേണ്ടിയിട്ടാണെന്ന് വേദയും ശ്രീജയും കൂടെ പറഞ്ഞു. എവിടെ കേൾക്കാൻ, തീറ്റയെന്ന് പറഞ്ഞാൽ മരിക്കും, അതാണല്ലോ നന്ദിനിയുടെ സ്വഭാവം. അങ്ങനെ നന്ദിനി അത് അടിപൊളിയായിട്ടൊക്കെ കുടിച്ച് നല്ലപോലെ thank you അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നക്കി കഴിക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒരു ചെറിയ കശർപ്പുണ്ട്, അത് സാരമില്ല, എന്നാലും അടിപൊളിയായിട്ടോ, നല്ല നീട മണവും അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് ശ്രീജയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ചോദിച്ചു ഇന്ന് എന്താ പായസം ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പം വേദയ്ക്ക് വാക്കുള്ളാന്ന് വേദ പറഞ്ഞു കേട്ടോ. ഓ പിന്നെ ഇനി അവൾ പ്രസവിക്കണേ ഇവിടെ കാണേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഇത് വിക്രമിന് വേണ്ടിയിട്ടുണ്ടോ, അതിന് നിനക്ക് വാക്കുള്ളെങ്കിൽ പായസം എന്തിനാ വിക്രമിന് ഇരിക്കുന്ന കുറച്ച് ഗ്ലാസ്സിൽ വേഗം തന്നെ വേദ ബാക്കി വന്നത് എടുത്തടിച്ച് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ അതും കൂടെ എടുത്ത് കുടിച്ചാലോ. അപ്പോൾ പറഞ്ഞ അതേ നിനക്ക് വാക്കുള്ളെങ്കിൽ നീ കുടിച്ചാൽ പോരെ, എന്തിനാ വിക്രമിന് കൊണ്ടുപോകണേന്ന് നന്ദിനി ചോദിക്കുകയാണ്. അതെ അതിൻ്റെ ഒരു thanks നമ്മുടെ വിക്രമിൻ്റെ അടുത്ത് പറയണ്ടേ, അതുകൊണ്ടാന്ന് പറയാം. എന്നിട്ട് ശ്രീജയുടെ കയ്യിൽ ആ പായസം കൊടുത്തിട്ട് പറയും ശ്രീജേട്ടത്തി അപ്പോൾ ഓക്കെ ആയിട്ട് എല്ലാം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീജ പാവം കേട്ടോ, പേടിച്ച് വിറച്ച് കൊണ്ടുപോയി അതൊക്കെ കൊടുത്തു. അവസാനം നന്ദിനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു പായസം, സൂപ്പറല്ലേ? അതെ കുറച്ച് ഉറക്ക ഗുളി ഇളക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം പോയി കിടന്നുറങ്ങിക്കോ, ഇപ്പം തന്നെ അല്ലെങ്കിൽ വീഴുമെന്ന് പറഞ്ഞു. നന്ദിനി ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ ഇവരെല്ലാവരും പോയി കഴിഞ്ഞ് നന്ദിനി കിച്ചൺ അടിച്ചു പെറുക്കിയപ്പോൾ അവിടെ ശരിക്കും ഗുളിയൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. നന്ദിനി റൂമിൽ പോയി കിടന്നുറങ്ങി. നമ്മുടെ നന്ദിനിക്ക് ഒരു ഓർമ്മയില്ല, ഒന്നുമില്ല, ആകെ റിലേ പോയ കണക്ക് എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞ് കിടന്നുറങ്ങുക കേട്ടോ. അപ്പം നമ്മുടെ നന്ദിനിയുടെ ഹസ്ബൻഡ് നമ്മുടെ വിനായകൻ അതുവഴി വന്നപ്പോൾ ഭയങ്കര കൂർക്കം വലിച്ചുറങ്ങുക. കുറേ നേരം വിനായകൻ വിളിച്ച്, എവിടെ വിളി കേൾക്കാൻ വല്ല ബോധമുണ്ട്, ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഹൈ റേഞ്ച് ഉറക്ക ഗുളിക കലക്കി കൊടുത്തത് എടുത്ത് കുടിച്ചിട്ടിരിക്കുകയല്ലേ. അങ്ങനെ വിനായകൻ ഒന്നും മിണ്ടാണ്ട് എണീറ്റ് ഹോളി പിള്ളേം കൊണ്ടോ പോയി കിടക്കുകയാണ്. അങ്ങനെ ശ്രീജ കൊണ്ടുവന്ന ആ ഇത് ആ പുതിയ സംരംഭത്തിൻ്റെ പേര് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് വേദയും ശ്രീജയും കൂടെ ഗുളികയൊക്കെ കലക്കിയ പായസം കൊടുത്ത് വിക്രം കുടിച്ചു. അങ്ങനെ വിക്രമിൻ്റെ പരിപാടികളെല്ലാം ആ രാത്രി മുടങ്ങി പോവാണ്. നമ്മുടെ ജോസഫ് വിക്രമിൻ്റെ ഫോണിൽ വിക്രം ഉറങ്ങിക്കഴിഞ്ഞ് വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ വേദ കോളെടുത്തിട്ട് പറയുന്നുണ്ട് ഇന്നത്തെ പരിപാടിയൊന്നും നടക്കില്ല, വിക്രം ഉറക്കത്തിലാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ എണീറ്റപ്പം നമ്മുടെ നന്ദിനി നമ്മുടെ വിനായകൻ എഴുതി വെച്ച ഒരു നെറ്റിയിലൊരു പേപ്പർ എഴുതി ഒട്ടിച്ചിട്ടാണ് ജോലിക്ക് പോണത്. കാരണം നന്ദിനി എഴുന്നേറ്റപ്പോൾ വൈകി. അതെ, കുംഭകർണി തിന്നാനും കുടിക്കാനും ഉറങ്ങാനും അല്ലാണ്ട് നിന്നെ എന്തിനു കൊള്ളാടി കുംഭകർണി എന്നും പറഞ്ഞ് ഒരു പേപ്പറൊക്കെ നന്ദിനിയുടെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടാണ് വിനായകൻ പോണത്. അങ്ങനെ അതും കൊണ്ട് നന്ദിനി ഭയങ്കര സീനാക്കുകയാണ് കേട്ടോ. ശ്രീജയുടെ മെക്കിട്ട് കയറണു. അത് കഴിഞ്ഞ് നന്ദിനി നേരെ വിക്രമിന്റെ റൂമിൽ പോകണം. അവിടെ വേദ ഉണ്ടായിരുന്നു. അപ്പോൾ വിക്രം അതിനിടയിൽ വേദയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്നെ കോൾ ചെയ്തപ്പോഴത്തേക്ക് ആരാ വിളിച്ചത്, ആരാ എടുത്തത്, നീ എന്നെ വിളിക്കാത്തെന്താ? അന്നേരം നമ്മുടെ വേദ പറഞ്ഞു, അതെ എനിക്കതല്ല പണി, നിങ്ങൾ ഉറക്കം ഒഴിഞ്ഞ് നിങ്ങൾ പോണതും പറഞ്ഞത് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യലല്ല എന്റെ പണിയെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ നന്ദിനി വന്നിട്ട് സീനങ്ങ് ആക്കണത്. അപ്പോഴേക്ക് നമ്മുടെ കമല തോട്ടത്തിൽ പോയിട്ട് രണ്ട് വാഴക്കൂമ്പൊക്കെ എടുത്തുകൊണ്ട് ഉച്ചത്തെ തോരന് വയ്ക്കാനായിട്ടൊക്കെ കൊണ്ടുവന്ന് ശ്രീജയുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ നന്ദിനി ചായയായിട്ട് കൊണ്ടുവന്നിട്ട് പറയും, എടാ വിക്രമേ, നീ പോയി മുഖവും ഒക്കെ കഴുകിയിട്ട് വായൊക്കെ കുലുക്കി കഴുകിയിട്ട് വാ, ഈ ചായ കുടിച്ചിട്ട് ഇതിനെന്തെങ്കിലും രുചിക്കേടൊക്കെ ഉണ്ടോ നോക്കാൻ പറഞ്ഞ് ഈ വിഷയം അങ്ങെടുത്തിടാണ്. ശ്രീജയുടെയും നമ്മുടെ വേദയുടെയും കയ്യിൽ നിന്ന് പോയില്ലേ. അതായത് ഇന്നലെ എനിക്കും നിനക്കും തന്ന പായസത്തിൽ എവളുമാർ രണ്ടെണ്ണവും ഉറക്ക ഗുളിക തന്നിട്ടാണ് നമുക്ക് ആ പായസം തന്നത്. അപ്പോൾ നമ്മുടെ കമല ചോദിച്ചു, ഇന്നലെ എന്തേ പായസം ഉണ്ടാക്കിയത്, ഞങ്ങളാരും അറിഞ്ഞില്ല, ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് കമല പറഞ്ഞിട്ടോ. മാഷില്ലായിരുന്നു അവിടെ. അപ്പം കാര്യങ്ങളൊക്കെ അവസാനം നന്ദിനി പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നതുപോലെ വിക്രമൻ നിന്നെ ഉറക്കി കിടത്തിയതാണ്, ആ പായസം മാറി ഞാൻ കുടിച്ചതുകൊണ്ട് ഞാനും ഉറങ്ങിപ്പോയെന്ന്. അപ്പോൾ വിക്രമിനാകെ മനസ്സിലായി. കാരണം പതിവില്ലാണ്ട് ഈ ഉറക്കം വന്നപ്പോൾ വിക്രമിന് മനസ്സിലായി, ശരിയാണ്, എനിക്ക് എന്തോ പതിവില്ലാത്തൊരു ഉറക്കം വന്നത്, അപ്പോൾ നിങ്ങൾ എന്തിനാ ഇത് ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, ശ്രീജയ സത്യം എന്താണെന്ന് പറയാം. അപ്പോൾ വേദ കാര്യം പറയുന്നുണ്ട്, അമ്മ ഇന്നലെ ഇതുപോലെ ശ്രീകാര്യം ശ്രീനിവാസൻ പറഞ്ഞിട്ട് തേരാട്ടിൽ ശ്രീധരനെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി വിക്രം പോവാനിരുന്നു. ഇന്നെങ്കിൽ നേരം വെളുക്കുമ്പോൾ വിക്രം ജയിലിലായിരുന്നു. ആ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രീജേട്ടത്തിനെ നിർബന്ധിച്ചൊരു പായസം ഉണ്ടാക്കിപ്പിച്ചു, അതിലിച്ചിരി ഉറക്ക ഗുളിക ചേർത്തു, അത് ഈ നന്ദിനിയേട്ടത്തി വന്ന് കഴിച്ചു. അപ്പോൾ ഞാൻ വിക്രമിന് കൊടുത്തു. വിക്രമിന് അങ്ങോട്ട് ദേഷ്യം വന്നില്ലേ, ഓഹോ നിനക്ക് അത്രയ്ക്കായോടി അഹങ്കാരമൊന്നും ചോദിച്ച് വേദന തല്ലാൻ ചെന്നപ്പോൾ വേദ പറഞ്ഞു, അതേ വേണ്ട അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നെനിക്കറിയാം, പക്ഷേ എനിക്ക് പറ്റില്ല, ഇനിയും എന്റെ ഭർത്താവിനെ വെച്ചിട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ ഇതുപോലെയുള്ള ഈ തെണ്ടിത്തര കഥകൾ ഇതുപോലെയുള്ള ഓരോ സംഭവങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തതെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കമല പറയുന്നുണ്ട്, വേദ പറയുന്നതൊക്കെ ശരിയാണുള്ളത്. അപ്പോൾ നമ്മുടെ നന്ദിനി ആ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോ, ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഇവർ ചുമ്മാ ചെയ്തു വെച്ചു എന്നുള്ളതാണ്, പക്ഷേ ഇതിന്റെ പിന്നിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് നന്ദിനിയും അപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ശ്രീജയും നന്ദിനിയും വേദയും കമലയും കൂടെ ഈ കേസിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രം ആകെ ഉരുണ്ട് മറിയാണ്. കാര്യം എന്ന് വെച്ചാൽ കമല ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നോ വിക്രം? നീ എത്ര പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഞാനും നിന്റെ അച്ഛനും നിനക്ക് വേണ്ടിയിട്ട് എന്തോരം കണ്ണീരൊഴുക്കിയിട്ടുണ്ടെന്ന് നിനക്ക് അറിയില്ല വിക്രമ. കമല വിക്രമിന്റെ മുമ്പിൽ നിന്ന് വിങ്ങി എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ ജീവിതം നീ ഒരിക്കലും നന്നാക്കൂല വിക്രം. കാര്യം നിൻ്റെ മുമ്പിൽ നിനക്ക് നീ നിൻ്റെ വഴിയിൽ വന്ന ഒരു പെൺകുട്ടിയാണ് മഹാലക്ഷ്മി പോലെയുള്ള ഈ പെൺകുട്ടി. നിനക്ക് വേണ്ടിയിട്ടാണെങ്കിലും അവൾ എന്തെല്ലാം കാര്യങ്ങൾ അവൾ ചെയ്തു, എന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കില്ല. നിനക്ക് കുടുംബമോ അച്ഛൻ അമ്മ ഭാര്യ ഇതൊന്നും നീ മനസ്സിലാക്കില്ല. നിനക്ക് ഈ റൗഡി ഗുണ്ടാ പണികൾ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേടാന്ന് പറഞ്ഞിട്ട് വിക്രമിനെ ഇളുത്തിട്ട് ഒരൊറ്റ അടി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. വിക്രം ആകെ അങ്ങ് തരിച്ചു പോയി. അപ്പോൾ വേദയും ശ്രീജയും ആകെ സങ്കടപ്പെട്ടു. കാര്യം അമ്മയുടെ കയ്യിൽ നിന്ന് ഒരടി കിട്ടിയല്ലോ. അങ്ങനെ കമല പോയി കരയാണ്. വിക്രമും ആകെ എന്തോ പോലെ ആവുകയാണ് കേട്ടോ. അങ്ങനെ കമല പോയി കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വേദ ചെന്ന് സമാധാനിപ്പിച്ചു, മോളെ നമ്മൾ എത്ര ശരിയാക്കലും വിക്രമിനെ ശരിയായി കിട്ടില്ലല്ലേ മോളെന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നമുക്ക് ഒരു മാസത്തേക്കാണെങ്കിലും അമ്മേ നമുക്ക് വിക്രമിനെ നമുക്കൊന്ന് തളച്ചിടണം, അതിന് വേണ്ടി എന്തെങ്കിലും ഒരു വഴി ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രീജയും പറയുന്നുണ്ട്, നമുക്ക് വിക്രമിൻ്റെ കേസ് ഇന്നലെ നമ്മൾ ചെയ്തുവെങ്കിലും കാര്യം വേറൊരു അപകട നില തരണം ചെയ്യാൻ പറ്റി. പക്ഷേ വിക്രമിനാകെ അമ്മയുടെ നിന്നൊക്കെ വഴക്ക് കിട്ടിയില്ലേ വേദ. അപ്പോൾ ഇതിങ്ങനെ പോയാൽ ഇത് എത്ര നാളാണ്? ഞാൻ പറയട്ടെ, അവനൊരു ചേഞ്ച് എപ്പോഴും നല്ലതാ വേദ. ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും വല്ല ഏതെങ്കിലും ദൂര സ്ഥലത്തോട്ടൊക്കെ ഒന്ന് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്യുക, വിക്രമിൻ്റെ മനസ്സിനൊരു ചേഞ്ച് വരട്ടെ. ഇവിടെ നിൽക്കുമ്പോൾ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഓരോ കേസ് കെട്ടുകൾ വിക്രം ഏറ്റെടുത്ത് അതിൻ്റെ പുറകെ പിന്നാലെ കിടന്നോടും. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുക ശ്രീജേട്ടത്തി, ഈ വിക്രം അങ്ങനെ ഒരു മാനസിക അവസ്ഥ വന്ന് അതിനൊരു മാറ്റം വന്നാലല്ലേ അങ്ങനത്തേക്ക് ഒരു സാഹചര്യത്തിലോട്ട് വരുള്ളൂ. നമുക്ക് എന്തെങ്കിലും ആലോചിച്ച് ഉടനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മാഷ് വരെയാണ്. അപ്പം മാഷ് നേരെ റൂമിൽ ചെല്ലുമ്പോൾ നമ്മുടെ കമല കിടന്ന് ഒരുപാട് കരയാണ്. കാര്യം എന്ന് വെച്ചാൽ വിക്രമിൻ്റെ ഈ ഇത് കണ്ടിട്ടാണ്. അപ്പം മാഷ് ചോദിക്കുന്നുണ്ട്, എന്തിനാ കരയണേ, നീ കാര്യം പറ, നിനക്ക് സുഖമില്ലായ്മ വല്ലതും ഉണ്ടോ കമലയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം മാഷ് പറയുന്നുണ്ട്, സത്യം ഞാൻ ഇതല്ലേ നിന്നോട് ആദ്യം തൊട്ടേ പറയുന്നത്, ഇവൻ ഒരിക്കലും നന്നാവൂല കമല, ഇവൻ്റെ ജീവിതത്തിൽ വന്ന ആ കുട്ടിയുടെ ജീവിതം കൂടെ വേദയുടെ ജീവിതം കൂടെ പോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ആ കുട്ടീനെ നമുക്ക് ആ തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞു, കാരണം എനിക്കറിയാം ഈ വിക്രം ഒരിക്കലും നന്നാവൂല കമലയെന്ന്. അങ്ങനെ കമലയും മാഷും കൂടെ അവിടെ ഇരുന്ന് സങ്കടപ്പെട്ട് ആകെ അങ്ങ് കരയാണ്. കാരണം ഇത്രയും അനുഭവങ്ങളും ഇത്രയും സിറ്റുവേഷനൊക്കെ വന്നിട്ടും ഈ വിക്രം മനസ്സിലാക്കുന്നില്ല. വീണ്ടും ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. എന്നിട്ട് വേദ അതിൻ്റെ ഇടയിൽ വിക്രമിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അതെ നിങ്ങളുടെ ഈ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റും. കാര്യം എന്ന് വെച്ചാൽ ഈ തേരാട്ടിൽ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ സകല എല്ലാ കൊള്ളരുതമായ തരങ്ങളും കയ്യിലെടുത്ത് പൊക്കിക്കൊണ്ട് വന്നിരിക്കും. എലക്ഷൻ ടൈമിൽ നിങ്ങൾ കണ്ടോ, വെല്ലുവിളിച്ചോളാൻ പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കുന്നു പറഞ്ഞ് വിക്രം വേദയെ ഒച്ചയെടുത്ത് അങ്ങ് വിടുകയാണ്. അത് കഴിഞ്ഞ് വിക്രം നേരെ ശ്രീനി സാറിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീനി സാറും സുധയും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും വിക്രം ഇന്നലെ ആ പ്ലാൻ വേണ്ടാന്ന് വെച്ചത്, വേദ സമ്മതിക്കാത്തത് കൊണ്ടാണോ ആ പ്ലാൻ മുടങ്ങിയത്? അങ്ങനെ പല സംശയങ്ങളും വിക്രമിനെ കുറിച്ചൊക്കെ ഇവർക്കിപ്പോൾ തോന്നുകയാണ്. കാര്യം വിക്രം വേദയുടെ ഒരു പ്രസൻസ് വന്നതോടുകൂടി വിക്രമിൻ്റെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നല്ലോ. അപ്പോൾ വിക്രം വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ, വെള്ളയും വെള്ളയായിട്ട് നടക്കുന്ന ആൾ, വിക്രം വരുന്നതിന് മുന്നേ ആയിട്ട് വന്ന് ശ്രീനി സാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാറേ നമ്മൾ SI വിളിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന് നോക്കട്ടെ എന്ന്. അപ്പോൾ അയാൾ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രീകാര്യം ചോദിക്കുന്നുണ്ട് ശ്രീനിവാസൻ, എന്തിനാ SI വിളിച്ചതെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, മറ്റേ തേരാട്ടി ശ്രീധരൻ ഇന്ന് രാവിലെ SP ഓഫീസിൽ പോയിട്ട് സാറിൻ്റെ കുറേ പഴയ കേസുകൾ തെളിവ് സഹിതം സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, ചെറിയ പണിയാവുമെന്നാണ് തോന്നുന്നതെന്ന്. അപ്പോൾ ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് വിക്രം കയറി വരുന്നത് ശ്രീകാര്യ ശ്രീനിവാസൻ്റെ അടുത്ത്. അപ്പോൾ എടോ തനിക്ക് ഇന്നലെ എന്ത് പറ്റി, പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ. ഒന്നും പറയണ്ട, ഉറങ്ങിപ്പോയി സാറേ. എന്താണ് ഇത്ര വലിയ ഉറക്കമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അതോ വേദ സമ്മതിക്കാത്തതുകൊണ്ടാണോ? അതൊന്നുമല്ല. എന്നിട്ട് വിക്രം കാര്യം പറയുകയാണ്, ഇങ്ങനെ ഇന്നതുപോലെ എനിക്ക് പായസത്തിൽ ഉറക്ക ഗുളികയിട്ട് തന്ന് അവൾ എന്നെ കിടത്തി ഉറക്കി. അപ്പം നമ്മൾ സംസാരിച്ച കാര്യം വേദ എങ്ങനെ അറിഞ്ഞു എന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിച്ചു. അത് നമ്മൾ ഫോണിൽ സംസാരിക്കുന്ന എന്തോ കേട്ട് അവൾ മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഇന്നലെ ആ പായസത്തിലാക്കി തന്ന് എന്നെ പിടിച്ച് ഉറക്കി കിടത്തി, അതാ സംഭവം പറ്റിപ്പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നത്, എന്തായാലും ഇന്നിനി ഒന്നും ചെയ്യണ്ട, കാര്യം അയാൾ SP ഓഫീസിൽ ചെന്നിട്ട് എനിക്കെതിരെയുള്ള എല്ലാ കുറച്ച് കേസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട, ഇലക്ഷനോടനുബന്ധിച്ച് നമ്മളെ ഒന്ന് ഇടിച്ച് താഴ്ത്താൻ വേണ്ടി പൊക്കിക്കൊണ്ടുവന്ന കേസാണെന്ന് നമുക്ക് കോടതി വാദിക്കാം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സാറ് വേണമെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കേസ് വരട്ടെ, അല്ല അറസ്റ്റ് ഉണ്ടായല്ലോ സാറെന്ന് വിക്രം ശ്രീനിവാസൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതൊന്നും വിഷയമല്ല, നമുക്ക് കോടതിയിൽ കള്ളത്തര രീതിയിൽ അതാക്കിയെടുക്കാം വിക്രം, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, യൂണിയൻ ഓഫീസിൽ ചെല്ല്, അവിടെ നിനക്ക് കുറച്ച് കേസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് വിക്രമിനെ പറഞ്ഞു വിടാണ്. എന്നിട്ട് ഈ ശ്രീകാര്യം ശ്രീനിവാസന് ആ അസിസ്റ്റൻ്റ് അടുത്തുണ്ടല്ലോ വെള്ളയും വെള്ളയിട്ട ആളുടെ അടുത്ത് പറയുന്നുണ്ട്, വിക്രമിൻ്റെ പിന്നിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം, അവനെ ഒന്ന് ശ്രദ്ധിക്കണം, നോട്ട് ചെയ്യണം. കാര്യം എന്തൊക്കെയോ ഒരു സംശയങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസന് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ പ്രൊമോയിൽ ഏകദേശം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് Pavithram സീരിയലിൽ വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ പ്രൊമോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്നറിയില്ല. ഇനി വരും ദിവസങ്ങളിൽ വിക്രമിനെ വേദ നല്ലൊരു എട്ടിൻ്റെ പണി കൊടുക്കുന്നുണ്ട്. വൃശ്ചിക മാസമൊക്കെ എത്തിയല്ലോ, അപ്പം ഇനി ശബരിമല സീസണൊക്കെ ആണല്ലോ. അപ്പം നമ്മുടെ വിക്രമിനെ മാല ഇടിയിപ്പിക്കലും വ്രതവും നോട്ടിക്കലും ഒക്കെ ആയിട്ട് ഇനി ഏടാകൂടങ്ങളിൽ ചെന്ന് പെടാത്ത ഒരു എട്ടിൻ്റെ പണി നമ്മുടെ വേദ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിലൂടെ പ്രൊമോ വീഡിയോയിലൂടെ കാണാം. നമ്മുടെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭരാത്രി. Tata, bye bye, take care, thank you.